ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്, ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, ഇപ്പോൾ നമ്മുടെ പലയിടങ്ങളിലും ഈ മുടക്കുള്ള ദിവസങ്ങളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് അനധികൃതമായി മണ്ണിട്ട് മൂടാവുന്ന വിധത്തിലുള്ള ചില മണ്ണ് മാഫിയകൾ വീണ്ടും രംഗപ്രവേശം ചെയ്യുന്നതായി കാണുന്നുണ്ട്. അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. അങ്ങനെ മണ്ണിട്ട് മൂടിയ സ്ഥലങ്ങൾ സെക്ഷൻ തേർട്ടീൻ പ്രകാരം എടുത്തു മാറ്റാൻ കളക്ടറുടെ നിർദ്ദേശം നൽകിയിട്ടും എടുത്തു മാറ്റാനാകാത്ത വിധത്തിലുള്ള നടപടിക്രമങ്ങൾ പോകുമ്പോൾ മണ്ണ് സർക്കാരിന് തന്നെ എടുത്തു മാറ്റാനുള്ള ചില സാമ്പത്തിക പ്രതിസന്ധികൾ ഇടഘട്ടത്തിലുണ്ടാകാറുണ്ട്. അത് പരിഹരിക്കാനായി ഇപ്പോൾ റവന്യൂ വകുപ്പ് ഒരു റിവോൾവിംഗ് ഫണ്ട് ഏർപ്പെടുത്തി ഒന്നര കോടി രൂപ പ്രാഥമികമായി ജില്ലാ കളക്ടർമാർക്ക് കൈമാറുകയാണ്. ആ ഒന്നര കോടി രൂപ ഉപയോഗിച്ചുകൊണ്ട് ഓരോ ജില്ലയിലും മണ്ണിട്ട് നിയമലംഘനം നടത്തി മണ്ണിട്ട് മൂടിയിട്ടുള്ള സ്ഥലങ്ങളിലെ മണ്ണ് എടുത്തു മാറ്റാനുള്ള നടപടിക്രമങ്ങൾക്ക് കളക്ടറോട് പ്രത്യേക ടീമിനെ നിശ്ചയിച്ച് രംഗപ്രവേശം ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സർക്കാരിൻ്റെ പണം ഉപയോഗിച്ചുകൊണ്ട് മണ്ണ് മാറ്റി തീർത്താൽ ആ പണം പിന്നീട് ആരാണ് ഭൂമിയുടെ ഉടമസ്ഥൻ അയാളുടെ കയ്യിൽ നിന്ന് റവന്യൂ റിക്കവറിയിലൂടെ ഈടാക്കാൻ വേണ്ടിയിട്ടും സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അങ്ങനെ വന്നാൽ അത് റിവോൾവിംഗ് ഫണ്ടിലേക്ക് തിരിച്ചു വരാനും അത് വീണ്ടും പ്രയോജനപ്പെടുത്താനും സാധിക്കും. ഇക്കാര്യത്തിൽ കർശനമായിട്ടുള്ള നിലപാടെടുത്തു പോകണം എന്നാണ് സർക്കാരിൻ്റെ പക്ഷം. ഇക്കാര്യങ്ങളാണ് പ്രധാനമായും തരംമാറ്റവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
ഈ അടുത്ത കാലത്ത് പല വില്ലേജ് ഓഫീസർമാരും കൈക്കൂലി വാങ്ങി പിടിക്കുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇതിൽ നല്ലൊരു ശതമാനവും ഈ ഭൂമി തരം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട കാശ് ആവശ്യപ്പെട്ട് പിടികൂടിയിരിക്കുന്നതാണ് വിജിലൻസ്. അത്തരത്തിൽ ഉദ്യോഗസ്ഥന്മാർ ഏറ്റവും കൂടുതൽ ലീഗലായി ചെയ്യാൻ കഴിയാവുന്ന സാധനം ഭൂമി തരം മാറ്റം. അത് തടയാൻ ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിൽ തടയാൻ വേണ്ടി സംവിധാനം സ്വീകരിക്കും.
കേരളത്തിലെ റവന്യൂ ഉദ്യോഗസ്ഥന്മാരിൽ മഹാഭൂരിപക്ഷം എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കേരളത്തിലെ നേരത്തെയുള്ള കണക്കൊക്കെ നോക്കുമ്പോൾ വളരെ ശതമാനം കുറവാണ്. പക്ഷേ അഴിമതി അഴിമതി തന്നെയാണ്. തരംമാറ്റത്തിന് മാത്രമായിട്ടല്ല, പല കാര്യങ്ങളിലും ഉണ്ട്. തരംമാറ്റത്തിലെ ഈ അഴിമതി തടയാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ആ വിധത്തിലുള്ള ഒരു സാധ്യത ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒബ്ജക്റ്റീവായിട്ടുള്ള ചോദ്യോത്തരങ്ങൾ കൂടി കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മൾ അവർക്ക് മറുപടി നൽകേണ്ട ഒരു ചോദ്യാവലി, അതിന് ഗൗരവമായ മാറ്റമുണ്ടാക്കി ഒബ്ജക്റ്റീവായിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെ കൊടുക്കാനാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ജില്ലകളിൽ ജില്ലാ കളക്ടർമാർ അടക്കമുള്ളവർ സ്ക്വാഡിൻ്റെ ഭാഗമായി ഇനിയുള്ള ദിവസം വില്ലേജ് ഓഫീസുകളിൽ ഇങ്ങനെ സംശയം തോന്നുന്ന സ്ഥലങ്ങളിൽ ഉൾപ്പെടെ കർശനമായി നേരിട്ട് പരിശോധന നടത്താനും ആലോചിച്ചിട്ടുണ്ട്. റവന്യൂ വിജിലൻസിനെ ശക്തിപ്പെടുത്താനുള്ള നടപടിക്രമങ്ങളും അക്കാര്യത്തിൽ ആലോചിച്ചിട്ടുണ്ട്. ഓൺലൈനിലേക്ക് മാറ്റുക എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട പോംവഴി, ആളുകൾക്ക് സുതാര്യമായി കാണാൻ കഴിയുന്ന വിധത്തിൽ. ഇപ്പോൾ എൻ ഐ സിയിൽ ഒരു അപ്ലൈ ചെയ്തിട്ടുള്ള ഒരു പോർട്ടൽ മന്ത്രിക്ക് തന്നെ ഉള്ളത് കൊണ്ട് കേരളത്തിലെ ഏത് വില്ലേജിൽ തരംമാറ്റവുമായി ബന്ധപ്പെട്ട് എന്ത് ഫയൽ എഴുതിയാലും അത് നേരിട്ട് വായിക്കാൻ കഴിയുന്ന സൗകര്യമുണ്ട്. അതൊക്കെ ഉപയോഗപ്പെടുത്തി, ഈ ആധുനികവൽക്കരണം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇതിനെ തടയിടുക എന്നുള്ളതല്ലാതെ മറ്റു മാർഗങ്ങൾ നമ്മുടെ കയ്യിലില്ല. കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി വില്ലേജ് തല ജനകീയ സമിതി ഇപ്പോൾ നിലവിൽ വന്നിരിക്കുകയാണ്. ഡി ഡി സി പോലെ, താലൂക്ക് സഭ പോലെ എല്ലാ മൂന്നാമത്തെ വെള്ളിയാഴ്ചയും മൂന്ന് മണിക്ക് എല്ലാ വില്ലേജുകളിലും ആ വില്ലേജിലെ രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാ പ്രതിനിധികളും ജനപ്രതിനിധികളും എം എൽ എയോ എം എൽ എയുടെ പ്രതിനിധിയോ ഉൾപ്പെടുന്ന വില്ലേജ് തല ജനകീയ സമിതി നമ്മൾ രൂപവൽക്കരിച്ചിട്ടുണ്ട്. ആ ജനകീയ സമിതിയിൽ ഇക്കാര്യങ്ങളൊക്കെ വളരെ ശക്തമായിട്ട് ഉന്നയിക്കാൻ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾക്ക് അവസരമുണ്ടാകും എന്നുള്ളതുകൊണ്ട് പഞ്ചായത്തുകളുടെ പ്രധാനപ്പെട്ട പ്രശ്നം, പഞ്ചായത്തിലൊരു ഭരണസമിതിയുണ്ട്, മറ്റിടത്ത് ഉദ്യോഗസ്ഥന്മാർ മാത്രമാണ്. അവിടം കൂടി ജനാധിപത്യ ഭരണ സംവിധാനത്തെ ഉപയോഗപ്പെടുത്തുക എന്നുള്ള നിലപാട് വെച്ചുകൊണ്ട് വില്ലേജ് തല ജനകീയ സമിതികൾ കൂടി രൂപീകരിച്ചിട്ടുണ്ട്. ഇത് രണ്ടും പ്രധാനപ്പെട്ട ഒരു പോംവഴിയാകുന്നതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
വില്ലേജ് ഓഫീസുകളിലെ ഈ അപേക്ഷകൾ വെച്ച് താമസിപ്പിക്കുന്ന ഒരു പരിപാടി പൊതുവെ ഉണ്ട്. ഒരു അപേക്ഷ കൊടുത്താൽ പിന്നെ വരുമെന്ന് പറഞ്ഞ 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 വിടുന്ന പരിപാടിയുണ്ട്. വില്ലേജ് ഓഫീസർമാരൊരു പ്രധാന ഒരു അസുഖമായിട്ടാണ് നമുക്ക് തോന്നിയിരിക്കുന്നത്. സാധാരണ പാവപ്പെട്ടവരാണ് കൂടുതൽ കിട്ടുന്നത്. അതോടൊപ്പം തന്നെ അഞ്ച് സെന്റ് ഭൂമിയുടെ കാര്യത്തിൽ ചെന്നാൽ നടക്കില്ല, കുറച്ച് കൂടുതലാണെങ്കിൽ നടക്കുന്ന സ്ഥിതിയുണ്ട്. അതിലൊന്ന് മോണിറ്റർ ചെയ്യാൻ സംവിധാനം വേണ്ടേ?
ഇതിനൊന്നും സാമാന്യവൽക്കരിക്കണ്ട. പൊതുവിൽ എന്നുള്ള വാക്ക് ഞാനും കൂടി അംഗീകരിച്ച് പോകാൻ പ്രയാസമുണ്ട്. ചിലയിടങ്ങളിൽ അപൂർവമായിട്ട് അങ്ങനെയുണ്ട്. അത് കർശനമായിട്ട് ഇടപെടും, അതിനുള്ള നടപടി സ്വീകരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇപ്പോഴത്തെ ഓൺലൈൻ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് മന്ത്രിക്ക് തന്നെ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് വില്ലേജുകളിൽ ഫീസ് അടച്ചാൽ ഉൾപ്പെടെ കാണാൻ പറ്റും. അതുകൊണ്ട് അതിൻ്റെ ഒരു റാൻഡം ചെക്കിങ് നമ്മൾ കൃത്യമായി നടത്തുന്നുണ്ട് ഓൺലൈനിലൂടെ.
നിയമസഭ ഭൂമി സ്ഥിതിയിലാക്കാൻ വേണ്ടി ഒന്നര കോടി രൂപ എല്ലാ ജില്ലാ കളക്ടർമാർക്കുമാണോ അനുവദിക്കുന്നത്?
ഒന്നര കോടി രൂപ സംസ്ഥാനത്ത് ആദ്യഘട്ടത്തിൽ ഏഴ് ജില്ലകളിൽ, ഇത് കൂടുതലായിട്ടുള്ള ഏഴ് ജില്ലകളിലെ കളക്ടർമാർക്ക് വീതിച്ച് നൽകിയിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനം ഒന്ന് മോണിറ്റർ ചെയ്ത് വീണ്ടും പണം കൊടുക്കേണ്ടി വന്നാൽ വീണ്ടും പണം കൊടുക്കും.
ആദ്യഘട്ടത്തിൽ ഒന്നര കോടി രൂപ മാത്രം ഏഴ് ജില്ലകൾ.
അത് അനുവദിച്ചിട്ടുള്ളത്.
ഈ സംവിധാനം എന്ന് മുതൽ നടപ്പിലായിട്ടുണ്ട്?
പ്രൊമോഷൻ ഫണ്ടിൽ ഒരു പെർസെൻറ്റേജ് നല്ല ശതമാനം വരും.
ഏ
എന്ന് മുതൽ നടപ്പിലായി?
അല്ല, ഈ ആഴ്ച മുതൽ അത് നടപ്പിലാക്കി തുടങ്ങാൻ വേണ്ടി പോവാണ്. വരുന്ന ആഴ്ച മുതൽ. ഏ മൊത്തം ഒന്നര കോടി രൂപ പ്രാഥമികമായിട്ടുള്ള പരിശോധനയാണ്. ഇനി നമ്മുടെ ട്വൻറ്റി സെവൻ ഡി പ്രകാരമുള്ള കൃഷിയുടെ സമൃദ്ധിക്ക് വേണ്ടി ഈ തരംമാറ്റത്തിലൂടെ മാറ്റിവെക്കുന്ന സംഖ്യ ഈ ഒന്നര കോടി രൂപയുടെ കൂടി അഭിപ്രായം അനുസരിച്ച്
പ്രൊമോഷൻ ഫണ്ട് തന്നെ
കാർഷിക പ്രൊമോഷൻ ഫണ്ട് ഇരുന്നൂറ് കോടി രൂപ നമ്മുടെ കയ്യിലുണ്ട്. ആ കാർഷിക പ്രമേ പ്രൊമ എത്ര ഇരുന്നൂറ് കോടി രൂപ നമ്മുടെ കയ്യിലിപ്പോൾ കാർഷിക അഭിവൃദ്ധി ഫണ്ടുണ്ട്.
അതിലൊരു ശതമാനം, അതിൻ്റെ ഒരു ശതമാനം മിനിസ്റ്ററുടെ കയ്യിൽ വേണം.
അതിൽ നിന്ന് ഈ ഒന്നര കോടി രൂപയുടെ അനുഭവം കൂടി പരിശോധിച്ചുകൊണ്ട് ജില്ലകൾ ആവശ്യപ്പെടുന്ന സംഖ്യ നമ്മൾ കൊടുക്കും. അതിവേഗം അത് ആ ഭൂമി അവിടെ നിന്ന് എടുത്തു മാറ്റണം. നാഷണൽ ഹൈവേ ഉൾപ്പെടെയുള്ള വിവിധ പ്രോജക്റ്റുകളോട് ഞങ്ങളിപ്പോൾ സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. മണ്ണ് ആവശ്യമുള്ളവർക്ക് മണ്ണ് തരാം എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത ആഴ്ച മുതൽ അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിലേക്ക് കടക്കും. നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നം, ഇത് ഉപയോഗിക്കണമെങ്കിൽ യന്ത്രങ്ങൾക്ക് പണം കൊടുക്കാനില്ല, പ്രത്യേകമായ ഫണ്ടില്ല എന്ന് കളക്ടർമാരൊരു പരാതി പറഞ്ഞിരുന്നു. ഇത് ആ കാര്യത്തിൽ ഏറ്റവും നിർണായകമായൊരു കാര്യമാണ്. ഒന്നര കോടി രൂപ പ്രാഥമികമായി വിലയിരുത്തി ഈ പണം ഉപയോഗിച്ചാൽ അപ്പോൾ പണം കൊടുക്കാവുന്ന വിധത്തിൽ കാർഷിക അഭിവൃദ്ധി ഫണ്ടിൻ്റെ ശതമാനം ഒരു ശതമാനം തുക അതിനുവേണ്ടി മാറ്റിവെക്കും. അതും കൂടി ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ മണ്ണിട്ട് നികത്തുക എന്ന നടപടിക്രമങ്ങൾക്ക് ആളുകൾക്ക് ധൈര്യം ഉണ്ടാകില്ല. ആ പണം ആളുകളുടെ കയ്യിൽ നിന്ന് ആർ ആർ വഴി തിരിച്ചു ഈടാക്കാനാണ് സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നത്.
ഏറ്റവും കൂടുതൽ ഏത് ജില്ലകളിലാണ്?
അല്ല, എണ്ണം അങ്ങനെ നോക്കാനിപ്പോൾ ഇപ്പോൾ അങ്ങനെ ഒരു കണക്കുണ്ടാക്കിയിട്ടില്ല.
ഏഴ് ജില്ലയിൽ തൃശ്ശൂർ ഉൾപ്പെടും.
ആ തൃശ്ശൂർ ഉൾപ്പെടും.
മുമ്പ് മുൻകാല
മുൻകാല പ്രാബല്യം എന്ന് പറഞ്ഞാൽ മണ്ണിട്ട് നികത്തിയതിൻ്റെ പേരിൽ കളക്ടർ പരിശോധന നടത്തി, ഹിയറിംഗ് നടത്തി സെക്ഷൻ തേർട്ടീൻ പ്രകാരം പൂർവ്വസ്ഥിതിയിലാക്കണം എന്ന് എന്ന് പറഞ്ഞുവോ അത് മുതൽ എടുത്തു തുടങ്ങും.
ഈ റവന്യൂ ഓഫീസുകൾക്ക് മുകളിൽ ഈ ഏജന്റ് മാഫിയ പറക്കുന്നതിന് യാതൊരു
പറക്കാൻ അനുവദിക്കില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. നാട്ടിൽ മുഴുവൻ ബോർഡ് വെച്ച ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് അവരൊന്നും ചെയ്യുന്നില്ല, പക്ഷെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ചിലയിടങ്ങളിൽ ഇരുപത്തഞ്ച് സെൻറ്റ് വരെയുള്ള തരം മാറ്റത്തിന് പണം വേണ്ട എന്ന് ഗവൺമെൻറ് തീരുമാനിച്ചത് അറിയാത്ത ധാരാളമായിട്ടുള്ള ആളുകളുണ്ട്. വളരെ പാവങ്ങളായിട്ടുള്ള, അറിവില്ലാത്ത, പണമുണ്ടെങ്കിലും ഇക്കാര്യങ്ങളൊന്നും നേരത്തെ അറിയാത്ത, അവരുടെ കയ്യിൽ നിന്നുൾപ്പെടെ പണം വാങ്ങി എന്ന ആരോപണങ്ങൾ ഞങ്ങളുടെ മുമ്പാകെ വന്നിട്ടുണ്ട്. പക്ഷെ പലരും എഴുതിത്തരാൻ ധൈര്യം കാണിക്കുന്നില്ല. രേഖാമൂലം എഴുതിത്തരാൻ ഞങ്ങൾ ദൈവം കാണിക്കുന്നില്ല. അപ്പോൾ ആ ഘട്ടത്തിൽ ഈ ഏജൻറ്റുമാരുടെ ഇത്തരം നടപടിക്കെതിരായി നേരത്തെ നമ്മൾ ഫോർട്ട് കൊച്ചിയിൽ നടത്തിയതുപോലെ ഒരു ഓപ്പറേഷൻ, റവന്യൂ വകുപ്പിൻ്റെ ഒരു സ്പെഷ്യൽ ഓപ്പറേഷൻ, അതിപ്പോൾ പറഞ്ഞ സ്ഥലങ്ങളും സംവിധാനങ്ങളും പറയുന്നില്ല, ഒരു സ്പെഷ്യൽ ഓപ്പറേഷൻ പ്ലാൻ ചെയ്യുകയാണ്. ആ ഓപ്പറേഷൻ ശക്തമായി നടപ്പിലാക്കുമ്പോൾ ബന്ധപ്പെട്ട ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും.